Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബിബി ഹൗസിൽ ഉണ്ടായിട്ടുള്ളത് ഡാസിലർ എറ്റേണയുടെ ഒരു അസൽ റാം വാക്കായിരുന്നു. ഇതിലെല്ലാവരും തന്നെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ 4 പേരുടെ ഫേസിലുള്ള എക്സ്പ്രഷൻസും അവരുടെ നാണവും എല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫസ്റ്റ് വന്നിട്ട് ജാസ്മിന്റേതാണ്. ജാസ്മിന്റെ ഫോക്കസ് മൊത്തം വരുന്നത് ഗബ്രിയുടെ ഫേസിലോട്ടാണ്. ഗബ്രിയുടെ നോട്ടം വരുന്നത് ജാസ്മിന്റെ മുഖത്തേക്കും. അതേപോലെ തന്നെയാണ് ശ്രീതുവും. ശ്രീതു റാമ്പിൽ നടന്നു വന്ന് ഫ്രണ്ടിലോട്ടെത്തുമ്പോൾ അർജുന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അർജുൻ തിരിച്ച് ഒരു കള്ള ചിരിയോടെ ശ്രീതുവിനെ നന്നായിട്ട് നോക്കുന്നതായിട്ട് ലൈവിൽ കാണുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ചെറിയ ചെറിയ നാണങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് അറിയാതെ തന്നെ ചിരിയൊക്കെ വന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിൽ ഇന്നത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഫാഷൻ ഷോയിൽ നോറയ്ക്ക് ഒരു പ്രൈസും കൊടുക്കാത്തതിൽ എനിക്ക് വളരെയധികം സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം ഇതൊരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഫാഷൻ ഷോയാണ്. എന്നാൽ ആ ഒരു ഡാസിലർ എറ്റേണയുടെ പ്രൊഡക്റ്റ് ആ ഒരു ഷോയിൽ കാണിച്ചത് നോറ മാത്രമാണ്.